Hello, welcome to my YouTube channel. It's me Nesrin. ഇന്നൊരു സ്കിൻ കെയർ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്ക് മാർക്കറ്റിൽ ഒരുപാട് സ്കിൻ കെയർ നമുക്ക് അവൈലബിൾ ആയിരിക്കും. പക്ഷേ എല്ലാത്തിൻ്റെയും റേറ്റ് ആണെങ്കിലോ ഒട്ടും അഫോർഡബിൾ ആവില്ല. അങ്ങനെ അഫോർഡബിൾ റേറ്റിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സ്കിൻ കെയർ കിട്ടിയാൽ എങ്ങനെയുണ്ടാവും? അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, നമ്മുടെ റോസ് വാട്ടറും ഗ്ലിസറിനും കൂടിയിട്ടുള്ള ഒരു ടോണറാണ് നമുക്ക് റെഡിയാക്കാനുള്ളത്. അപ്പോൾ ഗ്ലിസറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗ്ലിസറിൻ എല്ലാവിധ സൗന്ദര്യവർദ്ധക വസ്തുക്കളിലും അടങ്ങിയിട്ടുള്ള ഒരു സാധനമാണ് ഗ്ലിസറിൻ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ സോപ്പുകൾ, നമ്മുടെ കുട്ടികളുടെ സോപ്പുകൾ ഒക്കെ ഇല്ലേ, അതിലൊക്കെ ഈ ഒരു ഗ്ലിസറിൻ്റെ ഒരു കണ്ടൻറ്റ് നമ്മൾ അടങ്ങിയിട്ടുണ്ടായിരിക്കും. നമ്മുടെ ശരീരത്തിലെ ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ട് ഇത് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ റോസ് വാട്ടറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ റോസ് വാട്ടർ എന്ന് പറഞ്ഞ ഒരു അടിപൊളി ക്ലെൻസറാണ്. നമ്മൾ മേക്കപ്പ് ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് മേക്കപ്പ് റിമൂവ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഡയറക്റ്റായിട്ട് റോസ് വാട്ടർ നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു ക്ലെൻസറും കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നമുക്ക് നോക്കാം. ഇത് വന്നിട്ട് നൂറ്റി ഇരുപത് എം എല്ലിൻ്റെ നൂറ്റി ഇരുപത് എം എല്ലിൻ്റെ റോസ് വാട്ടറിൻ്റെ റേറ്റ് വന്നിട്ട് അമ്പത്തിരണ്ട് രൂപയാണ്. അതേപോലെ തന്നെ ഗ്ലിസറിൻ അമ്പത് ഗ്രാം ഗ്ലിസറിൻ്റെ റേറ്റ് വന്നിട്ട് തേർട്ടി നയൻ റുപ്പീസാണ് കേട്ടോ ഇതിന് വരുന്നത്. ഇനി നമുക്കിതെങ്ങനെ യൂസ് ചെയ്യാൻ നോക്കാം. നമ്മൾ ഇത് രണ്ടും വേറൊരു ഒരു എക്സ്ട്രാ ഒരു ബോട്ടിലും കൂടെ എടുത്തിട്ട് ഇതിൽ നിന്ന് അല്പം അല്പം എടുത്തിട്ട് മിക്സ് ചെയ്യാണ് വേണ്ടത്. ഇതിപ്പോൾ നമ്മളൊരു ഫിഫ്റ്റീൻ എം എൽ എടുക്കുന്നുണ്ടെങ്കിൽ, ഗ്ലിസറിൻ ഒരു ഫിഫ്റ്റീൻ എം എൽ എടുക്കുന്നുണ്ടെങ്കിൽ റോസ് വാട്ടറും ഒരു ഫിഫ്റ്റീൻ എം എൽ എടുത്തിട്ട് വേറൊരു സെപ്പറേറ്റ് ബോട്ടിലേക്ക് വെക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തതിൻ്റെ ശേഷമാണ് നമ്മൾ യൂസ് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾ എടുക്കുന്ന ബോട്ടിൽ വലുതാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ മെഷർമെൻറ്റ് റെഡിയാക്കാവുന്നതാണ്. അതായത് fifteen M L fifteen M L അങ്ങനെ ഒരു ഈക്വൽ പ്രൊപ്പോർഷനിലാണ് ഇത് വരേണ്ടത്. ഇപ്പോൾ ഇവിടെ ഞാനൊരു ബോട്ടിൽ ഞാനത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ ചെയ്ത് വെച്ചിട്ടുള്ളത് എൻ്റെ ഒരു സെറത്തിൻ്റെ ബോട്ടിൽ കാലിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലാണ് ഞാനിത് ചെയ്ത് വെച്ചിട്ടുള്ളത്. രണ്ടും കൂടിയിട്ട് ഈക്വൽ പ്രൊപ്പോർഷനിൽ എടുത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാം. ഇത് എപ്പോഴാണ് ഫേസിൽ അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെയും വൈ രാത്രിയാണ് ഇത് ചെയ്യേണ്ടത്. രാവിലെ നമ്മൾ ഫേസൊക്കെ വാഷ് ചെയ്യില്ലേ, ഫേസൊക്കെ വാഷ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ചെറുതായിട്ടൊരു മുഖത്ത് എന്തോ അപ്ലൈ ചെയ്ത പോലെ തോന്നും, അത് സ്വാഭാവികമാണ്. പെട്ടെന്ന് അബ്സോർബ് ആവുന്നില്ല. പിന്നെ നൈറ്റ് നമ്മൾ ഉറങ്ങുന്നതിൻ്റെ മുന്നേ ആയിട്ട് നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ രാവിലെ നമ്മൾ വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ഇത് നമ്മുടെ ലിപ്പ് പിഗ്മെൻറ്റേഷൻ പോകാനാണ് ആഗ്രഹമുള്ളവരെച്ചെങ്കിൽ ഇത് ലിപ്പിൽ പുരട്ടി കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ളൊരു സൊല്യൂഷനായി രാത്രി ഉറങ്ങാൻ നേരത്ത് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ലിപ്പിൽ ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക.
രാവിലെ നമുക്ക് കഴുകി കളയാം. അടിപൊളിയായിട്ട് പിഗ്മെൻറ്റേഷന് കുറയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഗ്ലിസറിൻ നമ്മൾ കയ്യിലെടുക്കുമ്പോൾ ചെറിയൊരു ചൂട് അനുഭവപ്പെടുന്നുണ്ട് കേട്ടോ, അത് സ്വാഭാവികമാണ്. പിന്നെ ഒരു സ്റ്റിക്കി ആയിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയാണ് ഇതിൻ്റെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളത് ടെൻഷൻ ആവണ്ട. അപ്പോൾ നമ്മളിങ്ങനെ ഡയറക്റ്റ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ലിപ്പിലൊക്കെ ആയി കഴിഞ്ഞാലും പ്രശ്നമുള്ളതല്ല. ലിപ്പിനും ഏറ്റവും ബെസ്റ്റ് തന്നെയാണ് കേട്ടോ, പിഗ്മെൻറ്റേഷൻ മാറാനും ഒക്കെ. അപ്പം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ലിപ്പിലും കൂടെ ഒന്ന് അപ്ലൈ ചെയ്യുമ്പോൾ ഒന്നും കൂടെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറുതായിട്ടൊരു മധുരം പോലെ തോന്നാറുണ്ട്, അത് ഗ്ലിസറിൻ്റെ ആണ് കേട്ടോ. ഒരുപാട് ഗുണങ്ങളാണ് ഈ ഒരു ഗ്ലിസറിനും റോസ് വാട്ടറിനും ഉള്ളത്. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി, ഒരുപാട് ഗുണങ്ങളുണ്ട്. നമുക്ക് ഏതൊരു മാർക്കറ്റിലും ഈസി ആയിട്ട് അവൈലബിൾ ആണ് നമ്മുടെ ഗ്ലിസറിനും റോസ് വാട്ടറും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമുക്ക് ഏതൊരു ക്ലൈമാറ്റിലും നമുക്കിത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. മഞ്ഞുകാലമായിക്കോട്ടെ, മഴക്കാലമായിക്കോട്ടെ, വേനൽക്കാലമായിക്കോട്ടെ, ഏത് കാലത്തും നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെയെന്ന് പറഞ്ഞാൽ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് ഒരുപാട് നാൾ ഇത് യൂസ് ചെയ്യാനും കൂടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. ഈ ഒരു മിക്സ് നമ്മൾ ഒരു ഏകദേശം ഒരു ഒന്നൊന്നര മാസം അല്ലെങ്കിൽ രണ്ട് മാസമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിന് ഒരു പ്രത്യേക ഗ്ലോ ആവാനും സ്കിന്ന് ബ്രൈറ്റൻ ചെയ്യാനും അതേപോലെ നല്ല മോയ്സ്ചറായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള ഈ ഗ്ലിസറിനും റോസ് വാട്ടറും വെച്ചിട്ടുള്ള ഈ ഒരു ടോണർ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. നമുക്ക് നാച്ചുറലായിട്ട് വീട്ടിൽ തന്നെ നമുക്ക് സ്കിന്ന് ഗ്ലോ ആവാനും സ്കിന്ന് ഹൈഡ്രേറ്റ് ചെയ്തിരിക്കാനും ഒക്കെ കൂടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ടോണറാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.